പ്രിയമുള്ളവരെ, എല്ലാവർക്കും ശുഭദിനം, സുപ്രഭാതം. ചരിത്ര താളുകളിൽ ഇന്നേ ദിവസം എന്ന പങ്ക്തിയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ശബ്ദ സന്ദേശവുമായി എത്തുന്നു ഞാൻ ദിലീപ് കാവാലം. 2001 Bulgaria, Cyprus, Latvia, Malta, Slovenia, Slovakia ഈ രാജ്യങ്ങൾ യൂറോപ്യൻ പരിസ്ഥിതി ഏജൻസിയിൽ അംഗമാകുന്നത് ഇതേ ദിവസമാണ്. 1967 കിഴക്കൻ ജെറുസലേമിനെ ഇസ്രയേൽ തങ്ങളുടെ അധീനതയിലാക്കുന്നത് ഈ ഒന്നാം തീയതിയാണ്. 1947 നാസി അധിനിവേശത്തിനെതിരെ പോളണ്ടിലെ വാഴ്സോയിൽ കലാപം പൊട്ടിപ്പുറപ്പെട്ടത് ഓഗസ്റ്റ് മാസം 1-ാം തീയതി 1944-ലാണ്. 1914 ഒന്നാം ലോകമഹായുദ്ധം, ജർമ്മനി റഷ്യക്കെതിരെ യുദ്ധം പ്രഖ്യാപിക്കുന്നത് ഓഗസ്റ്റ് മാസം 1-ാം തീയതി 1914-ലാണ്. 1902 പനാമ കനാലിൻ്റെ നിയന്ത്രണം ഫ്രാൻസിൽ നിന്നും അമേരിക്കൻ ഐക്യനാടുകൾ സ്വന്തമാക്കുന്നത് 1-ാം തീയതി ഓഗസ്റ്റിലാണ്, 1902. 1894 പ്രഥമ ചൈന ജപ്പാൻ യുദ്ധം കൊറിയയിൽ ആരംഭിക്കുന്നത് ഓഗസ്റ്റ് 1-ാം തീയതിയാണ്. 1981 MTV United സ്റ്റേറ്റ്സിൽ പ്രക്ഷേപണം ആരംഭിക്കുകയും ബഗിൾസിൻ്റെ ആദ്യ video Video Killed the Radio Star എന്ന പേരിൽ സംപ്രേഷണം ചെയ്യുകയും ചെയ്തത് 1981 ഓഗസ്റ്റ് 1-ാം തീയതിയാണ്. 1980 വിഗ്ഡിസ് ഫിൻഗോബോട്ടിൻ അവിടെ ഐലൻഡിൻ്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെടുകയാണ്. കൂടാതെ ജനാധിപത്യപരമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ലോകത്തിലെ ആദ്യത്തെ വനിതാ രാഷ്ട്രത്തലവനായി മാറുന്നതും 1980 ഓഗസ്റ്റ് മാസം 1-ാം തീയതിയാണ്. 1968 ബ്രൂണയിലെ 29-ാമത് സുൽത്താൻ ഹസനൽ ബോൾക്കിയയുടെ കിരീടധാരണം നടക്കുന്നത് ഓഗസ്റ്റ് മാസം 1-ാം തീയതിയാണ്. 1965 ഫ്രാങ്ക് ഹെൽബർട്ടിൻ്റെ നോവൽ ഡ്യൂൺ ആദ്യമായി പ്രസിദ്ധീകരിച്ചു. 2003-ൽ ലോകത്തിലെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന സയൻസ് ഫിക്ഷൻ നോവലായി ഇത് തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. 1964 ഓഗസ്റ്റ് 1-ാം തീയതി മുൻ Belgian Congo Democratic Republic of Congo എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ടു. 1960 ഇസ്ലാമാബാദ് പാകിസ്ഥാൻ ഗവൺമെൻറ്റിൻ്റെ ഫെഡറൽ തലസ്ഥാനമായി ഇസ്ലാമാബാദ് പ്രഖ്യാപിക്കപ്പെടുന്നത് 1960 ഓഗസ്റ്റ് 1-ാം തീയതിയാണ്. അതുപോലെ തന്നെ 1960 ഡഹോമി പിന്നീട് ബെനിൻ എന്ന് പുനർനാമകരണം ചെയ്യപ്പെടുകയുണ്ടായി. ഫ്രാൻസിൽ നിന്ന് അവർ സ്വാതന്ത്ര്യം പ്രാപിക്കുന്നത് 1960 ഓഗസ്റ്റ് മാസം 1-ാം തീയതിയാണ്.
1957 യുണൈറ്റഡ് സ്റ്റേറ്റ്സും കാനഡയും ചേർന്ന് North American Aerospace Defence Command അത് രൂപീകരിക്കുന്നത് ഓഗസ്റ്റ് 1-ാം തീയതിയാണ്. 1936 അഡോൾഫ് ഹിറ്റ്ലറുടെ അധ്യക്ഷതയിൽ നടന്ന ഒരു ചടങ്ങ്, ആ ചടങ്ങോടെ ഒളിമ്പിക്സ് ബെർലിനിൽ തുടങ്ങുന്നത് 1936 ഓഗസ്റ്റ് 1-ാം തീയതിയാണ്. അതുപോലെ തന്നെ 1911 ഹാരിയറ്റ് ക്വിംബി തന്റെ പൈലറ്റിന്റെ പരീക്ഷ എഴുതുകയും Aero Club of America aviator certificate നേടുന്ന ആദ്യത്തെ US വനിതയാവുകയും ചെയ്യുന്നത് 1911 ഓഗസ്റ്റ് 1-ാം തീയതിയാണ്. 1907-ലാവട്ടെ ലോകമെമ്പാടുമുള്ള സ്കൗട്ടിംഗ് പ്രസ്ഥാനത്തിന്റെ ഉത്ഭവസ്ഥാനമായ ബ്രൗൺസി ദ്വീപിലെ ആദ്യ സ്കൗട്ട് ക്യാമ്പിന്റെ ഉദ്ഘാടനം നടന്നത് ഓഗസ്റ്റ് മാസം 1-ാം തീയതിയാണ്. 1774 ബ്രിട്ടീഷ് ശാസ്ത്രജ്ഞൻ ജോസഫ് പ്രിസ്ലി ഓക്സിജൻ ഗ്യാസ് കണ്ടെത്തുകയും ജർമ്മൻ സ്വീഡിഷ് രസതന്ത്രജ്ഞനായ കാൾ വിൽഹം ഷീലെ ഈ മൂലകത്തിന്റെ മുൻകൂർ കണ്ടെത്തലിനെ സ്ഥിരീകരിക്കുകയും ചെയ്തത് ഓഗസ്റ്റ് 1-ാം തീയതിയാണ്. 1876 കൊളറാഡോ അമേരിക്കയിലെ 38-ാമത് സംസ്ഥാനമായി പ്രഖ്യാപിക്കുന്നത് 1876 ഓഗസ്റ്റ് 1-ാം തീയതിയാണ്. 1838 ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയിലെ അടിമകളെ സ്വതന്ത്രരാക്കുന്നത് ഓഗസ്റ്റ് 1-ാം തീയതിയാണ്. 1834 ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൽ അടിമത്വം നിരോധിക്കുന്നത് ഓഗസ്റ്റ് 1-ാം തീയതിയാണ്. 1831 ലണ്ടൻ പാലം തുറന്നു കൊടുക്കുന്നു. അതുപോലെ തന്നെ 1461 എഡ്വേർഡ്സ് നാലാമൻ ഇംഗ്ലണ്ടിന്റെ രാജാവാകുന്നത് 1461 ഓഗസ്റ്റ് 1-ാം തീയതിയാണ്. ഇത് ശ്രവിക്കുന്ന നിങ്ങൾക്കേവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി.